Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നിങ്ങളെല്ലാവരും യൂട്യൂബിൽ എൻ്റെ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ ഞാൻ ഇതിനെക്കുറിച്ച് പ്രതികരിക്കാനാണ് വന്നത്. നമ്മുടെ ദാസേട്ടൻ കോഴിക്കോടും അതുപോലെ തന്നെ രേണു സുധിയും നല്ല ചുട്ട മറുപടിയായിട്ടാണ് ഈ ഒരു ഇൻ്റർവ്യൂവിൽ വന്നേക്കുന്നത്. അപ്പം നെഗറ്റീവ് കമൻ്റ് ഇടുന്നവരെല്ലാം കുറച്ചൊന്ന് സൂക്ഷിച്ചോണം. ഓക്കെ, അപ്പം എന്തൊക്കെ നെഗറ്റീവ് കമൻ്റാണ് ഇട്ടേക്കുന്നത് അതിനനുസരിച്ചുള്ള നമ്മുടെ രേണു സുധിയുടെയും അതുപോലെ തന്നെ ദാസേട്ടൻ കോഴിക്കോടിൻ്റെയും എന്താണ് അവരുടെ റിയാക്ഷൻ, അതുപോലെ അവരിനി എന്താണ് മുന്നോട്ട് പ്രതികരിക്കാൻ പോകുന്നതെന്നുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
100 ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്റെ പേരിലല്ല വീട്. ഒരു 100 അല്ല 100. ഈ വീട് വെച്ച് തന്ന KHDCയുടെ മെയിൻ ആള് ഫിറോസിക്ക വരെ ഇതിന് ഒരു പോസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. രേണുവിന്റെ അല്ല വീട്, സുധിച്ചേട്ടന്റെ രണ്ട് മക്കളുടെ പേരിലാണ് വീട്. പിന്നെ ഞാൻ എവിടെ ചെന്ന് എങ്ങനെ അടിച്ചിറക്കുന്ന ഈ പറയുന്ന നാട്ടുകാർ എനിക്കറിയാമല്ലോ, കുറെ നാളായി ഇത് തന്നെ ഞാൻ കേൾക്കുന്നു. എനിക്കിതിനകത്തൊന്നും പറയാനില്ല, കാരണം തെറി വിളിക്കരുത്, അത് മാത്രം ഞാൻ സഹിക്കുന്നു. കാരണം നിന്റെയൊക്കെ വീട്ടിൽ വന്ന് നിന്റെയൊക്കെ വീട്ടിലെ പെണ്ണുങ്ങളെ തെറി വിളിക്കുമ്പോ നിനക്ക് മനസ്സിലാവും എന്താ അതിന്റെ.
നേരത്തെ ആണെങ്കിലും പല ഇൻ്റർവ്യൂസിലും രേണു ഓൾറെഡി വെളിപ്പെടുത്തിയതാണ്, വീട് ഒരിക്കലും അത് രേണുവിൻ്റെ പേരിലല്ല മക്കളുടെ പേരിലാണ്. എന്നാലും അതിനെക്കുറിച്ച് തോണ്ടി തോണ്ടി കുറേ ആൾക്കാരിങ്ങനെ നെഗറ്റീവ് കമൻ്റ് ഇട്ട് വീട് മക്കൾക്ക് കൊടുക്കത്തില്ല, അവരെ അടിച്ചിറക്കും, അങ്ങനെ കുറേ ചീത്തകളും കാര്യങ്ങളും. അവരൊരു വിഡോ ആണെന്ന് പറഞ്ഞിട്ട് എന്താണ് അവരെ ആക്ഷേപിക്കുന്ന കുറേ കമൻറ്റുകളും കാര്യങ്ങളുമാണിപ്പം അവർ ഇപ്പം എന്താ രേണു കുറച്ച് നാളായതേ ഉള്ളൂ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട്. കാരണം ഓൾറെഡി അവർ പറയുന്നുണ്ട് അവരുടെ പ്രൊഫഷനാണ്, അവർ നാടക നടിയാണ്. അപ്പോൾ അവരതിനനുസരിച്ചുള്ള കാര്യങ്ങൾ അവർക്ക് മുന്നോട്ട് കാരണം ജീവിച്ചേ പറ്റത്തുള്ളൂ. അല്ലാതെ ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർ ഒരിക്കലും അവർക്ക് ചിലവിനെ കൊണ്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു ജോലി കൊടുക്കുകയോ ചെയ്യുമോ? ഇല്ല. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലൊരാൾക്ക് ഇങ്ങനൊരു ബുദ്ധിമുട്ട് വന്നാൽ നിങ്ങൾ സഹായിക്കാതിരിക്കുമോ? ഒരിക്കലും ഇല്ല. അപ്പോൾ നിങ്ങളൊരാൾക്ക് നെഗറ്റീവ് കമൻറ്റ് ഇടുമ്പം ആദ്യം നിങ്ങൾ ആലോചിക്കേണ്ടത് നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ വീട്ടുകാരെക്കുറിച്ചും, അല്ലെങ്കിൽ ഇതുപോലെ ഒരവസ്ഥ നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും വരുന്നതാണ് നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ടത്.
ഒരാളെങ്കിലും നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നാലേ ഇവർ പഠിക്കത്തുള്ളൂ. അത് ഞാൻ എന്റെ തിരക്ക് കഴിഞ്ഞ ശേഷം എന്തായാലും ഉറപ്പായിട്ടും നിയമപരമായിട്ട്.
അപ്പോ ഈ കമന്റ്സ് ഇടുന്ന ആൾക്കാരുടെ ശ്രദ്ധിക്കുക, നിങ്ങൾ കയ്യിൽ കമന്റ്സ് ഒക്കെ സ്കോർ ചെയ്ത് വെക്കുക, അതനുസരിച്ച് കിട്ടുന്നുണ്ട്. ഇപ്പൊ എന്താണ് പറയാനുള്ളത് ദാസേട്ടാ?
എനിക്കും പിന്നെ രേണു ഞാൻ പറയാം,
അപ്പോൾ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർ സൂക്ഷിക്കുക, എട്ടിൻ്റെ പണി വരുന്നുണ്ട്. ഓക്കെ, കാരണം എന്തേലും അവർക്കൊരു പ്രശ്നവും കാണത്തില്ല. അവർ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നതെല്ലാം വായിക്കുന്നുണ്ട്. ആരാണെങ്കിലും നെഗറ്റീവ് കമൻറ്റ് ഇടുന്നത് അവരെന്തായാലും അതിന് അനുസരിച്ചുള്ള റിയാക്ഷൻ തന്നേ പറ്റത്തുള്ളൂ. എന്നാലും ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന കുറച്ച് നല്ല ആൾക്കാർക്ക് എട്ടിൻ്റെ പണി, അതും കുറച്ച് രോഗികളാണത്. കാരണം നമുക്കത് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം മിക്കതും ഫേക്ക് IDs തന്നെയാണ്. പക്ഷേ സൈബർ സെല്ലുണ്ടല്ലോ, അത് കണ്ടുപിടിച്ചോളും ആരാന്ന്. എത്ര ഫേക്ക് അക്കൗണ്ടിലാണെങ്കിൽ പോലും നിങ്ങളെ അവർ കണ്ട് എത്തിപ്പിടിക്കുക തന്നെ ചെയ്യും. കാരണം ഒരു ലേഡി ഒരു കേസ് കൊടുത്താൽ അത് എത്രത്തോളം നിങ്ങളെ അത് ഇതാക്കുക എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് വേണം ഓരോ നെഗറ്റീവ് കമൻറ്റുകളും നിങ്ങളിടാൻ. അപ്പം എന്തായാലും അതിൻ്റെ ഒരു എട്ടിൻ്റെ പണി വരുന്നുണ്ട്. നെഗറ്റീവ് കമൻ്റ് ഇടുന്നവർ സൂക്ഷിച്ചു. എനിക്കത്രേ പറയാനുള്ളൂ.
ഒത്തിരി കമന്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ വന്നൊരു മറ്റൊരു കമന്റാണ് ദാസേട്ടൻ ഒരു പെണ്ണ് പിടിയനാണ് എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്തിട്ടുണ്ട്. ശരിക്കും അങ്ങനത്തെ ഒരു കമന്റ് ഒക്കെ തോന്നുന്നു. അങ്ങനെയാണോ ശരിക്കും?
ഇതുപോലത്തെ ചോദ്യം ചോദിക്കാനാണോ നിങ്ങളെ വിളിച്ചു വരുത്തിയത്?
ഞാൻ ചോദിച്ചതല്ല ശരിക്കും.
കാരണം ഇതുപോലത്തെ ചോദ്യം ചോദിക്കാനാണ് നിങ്ങളെ വിളിച്ചു വരുത്തിയത് ഇവിടെ?
ഞാൻ ചോദിച്ച ചോദ്യമല്ല ഇത്.
ആണോ? ഇത് പറയുന്നത് ഒരാളെ വിളിച്ച് ഇൻസൾട്ട് ചെയ്തത് തുല്യമാണോ?
ഒരിക്കലും
ഒരാൾ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ മറുപടി അവിടെ കൊടുത്തോളൂ. ആ കമന്റ് ഏറ്റു പിടിച്ചോണ്ട് ഞാൻ അത് പെണ്ണുപിടിയാണോ ചോദിക്കാൻ നിങ്ങൾക്ക് അധികാരം ആണത്? ഇതുപോലത്തെ ചോദ്യങ്ങളാണോ ചോദിക്കുന്നത്? എന്നെ പോലെ വ്യക്തിയെ നിങ്ങൾ ക്ഷണിച്ച് ഞാൻ ഇന്റർവ്യൂ പങ്കെടുത്ത് ഇതുപോലെ ചോദ്യമാണ് എന്നോട് ചോദിക്കുന്നത്, മറുപടി പറയും.
ഇല്ല. കമന്റ് ഇട്ടത്
ഇവിടെ സത്യം പറഞ്ഞാൽ അവതാരിക എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് പോലും മനസ്സിലായില്ല. അവർ ദാസേട്ടനോട് ചോദിക്കുകയാണോ നിങ്ങൾ പെണ്ണുപിടിയനാണോ എന്ന്, അതോ നെഗറ്റീവ് കമൻറ്റ് വന്നതാണോ? നെഗറ്റീവ് കമൻറ്റ് വന്നത് ചോദിക്കാനാണെങ്കിൽ അത് ഈ ഒരു രീതിയിലാണോ ചോദിക്കേണ്ടത്? നെഗറ്റീവ് കമൻറ്റ് വന്നതിന് എന്താണ് അതിൻ്റെ പ്രതികരണം എന്നുള്ള രീതിയിലാണ് അവിടെ അവതാരിക അവിടെ അവതരിപ്പിക്കേണ്ടത്. പക്ഷേ പുള്ളിക്കാരത്തി അവതരിപ്പിച്ചെന്ന് പറഞ്ഞാൽ അവർ ചോദിക്കുന്ന രീതിയിലാണ്, അവരുടെ ഒരു സംശയം ക്ലിയർ ചെയ്യുന്ന രീതിയിലാണ് അവരവിടെ ചോദിച്ചത്. അത് സത്യം പറഞ്ഞാൽ ഒട്ടും ശരിയായില്ല. ഒരു നെഗറ്റീവ് കമൻറ്റ് വന്നതിന് പ്രതികരണം എന്താണെന്നുള്ളത് അവർക്ക് ചോദിക്കാമായിരുന്നു. പക്ഷെ അതിനുള്ള ചുട്ട മറുപടിയും ദാസേട്ടൻ കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
ജീവിതമായി കുട്ടി കഴിക്കാൻ പാടില്ല.
മക്കളെ പോറ്റാൻ ശരീരത്തിലും വയറിലും ഒക്കെ തൊടാൻ സമ്മതിക്കുന്ന പെണ്ണ്, ഇതല്ലാതെ വേറെ സോങ് ചെയ്യാമായിരുന്നു എന്ന് രേണു ചേച്ചിയുടെ ചേട്ടന്റെ വീഡിയോയുടെ അടിയിൽ വന്നൊരു കമന്റാണ്.
ആ ഞാൻ എടേ, ആ പറഞ്ഞോ, ബാക്കി പറഞ്ഞു.
ഇതിനെ കുറിച്ച്
എന്റെ ദൈവമേ, ഞാൻ ഏത് സോങ് ചെയ്യണം ഞാനല്ലേ തീരുമാനിക്കുന്നത്? റീൽസ് അത് ഈ പറഞ്ഞ ഇവരോ ഇവരോ ആണോ തീരുമാനിക്കുന്നത് ഞാൻ ഏത് സോങ് ചെയ്യണമെന്ന്? മക്കളെ പോറ്റാനാണ് റീൽ ചെയ്ത മക്കളെ പോറ്റാനാണ് ഫേക്ക് ഐഡി ആണ്.
ഇതൊരു കാര്യമുണ്ട്. ഇത് ഫേക്ക്
അതല്ല, റീൽ ചെയ്ത മക്കളെ പോറ്റാൻ നിങ്ങളോട് ആരാ പറഞ്ഞത്?
എനിക്കറിയുന്ന ആർക്കും കമ്മിടാ, ആരും കമ്മിടാ.
അവർക്ക് കമന്റ് ഇടാം. ഞാൻ ചോദിക്കട്ടെ, ഫേക്ക് ഐഡി ആണ് ഒരു മനുഷ്യനാണോ കമന്റ് ഇട്ടത്? മക്കളെ പോറ്റാൻ റീൽ ചെയ്യുന്ന ആരെ എവിടെ പറഞ്ഞു? ഞാൻ പ്രൊഫഷണലായിട്ട് ആർട്ടിസ്റ്റാണ്, ഞാൻ ഒരു നാടക ആർട്ടിസ്റ്റാണ്. ആ നാടകം ചെയ്യുന്നത് എന്റെ പ്രൊഫഷണലാണ്. ഞാൻ എന്റെ മക്കളെ പോറ്റാൻ തന്നെയാണ്. റീൽ ചെയ്യുന്നത് എന്റെ ഇഷ്ടമല്ല. ഏത് പാട്ടാണോ വയറെ പിടിക്കുന്ന സ്ഥലത്ത് അത് അഭിനയമാണ്. അത് നാല് പേരല്ലേ ക്യാമറയുടെ മുന്നിലാണ്, അല്ല പാട്ട് പോലും വയറെ പിടിക്കുകയല്ല ചെയ്യുന്നത്. അവരെങ്ങനെ പുറത്ത് പോയി പിടിക്കുന്ന പോലെ പറയുന്നത്. ഇത് അഭിനയമാണ്, ആക്ടിങ് അല്ലേ? കമന്റിട്ട ഫേക്കിനോടാ പറയുന്നത്, ഇത് ആക്ടിങ് ആണ്, അല്ല ജീവിതമല്ല. അത് ഞാൻ എങ്ങും പറഞ്ഞില്ല മക്കളെ പോലെ ഞാൻ റീൽ ചെയ്തത്. അഭിനയം മക്കളെ പോലെ തന്നെയാണ് എനിക്ക്.
അല്ല, ഇന്റിമേറ്റ് സീൻ ഇല്ലാതെ അഭിനയിക്കാൻ
അത് എന്റെ ഇഷ്ടമല്ല. ഞാനൊരു ആർട്ടിസ്റ്റാണ്. ഇന്റിമേറ്റ് സീൻ അഭിനയിക്കേണ്ടി വന്നാൽ ഞാൻ അഭിനയിക്കും, എന്റെ കംഫർട്ടാണ് മാത്രം. അതിന് മുന്നോട്ടാണ് എനിക്ക് അഭിനയിക്കേണ്ടി വന്നാൽ ഞാൻ അഭിനയിക്കും, കാരണം ഞാനൊരു ആർട്ടിസ്റ്റാണ്.
അതാ നേരത്തെ പറഞ്ഞത്, ലക്ഷ്മണരേഖ വരച്ചിട്ടുണ്ട്, അതിനുള്ളിൽ നിന്നോട് നമുക്ക് അഭിനയിക്കും, നമ്മൾ പോകും.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഇപ്പൊ ചേച്ചി ബോഡി ഷേമിങ്ങും ഇതിൽ വലിയൊരു
രേണു ചേച്ചി പറഞ്ഞ ഈ ഒരു സെൻറ്റൻസ് അതിലെത്ര പേര് യോജിക്കുന്നുണ്ട്? ഞാൻ എന്തായാലും യോജിക്കുന്നുണ്ട്. കാരണം ചേച്ചിയുടെ ആദ്യം കുറച്ച് വീഡിയോസ് അല്ലാതെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കൂടുതൽ പ്രതികരണമായിട്ട് ആൾക്കാർ വന്നെന്ന് പറഞ്ഞാൽ ചാന്തുപൊട്ടിലെ ആ ഒരു സോങ് സീനാണ് കൂടുതൽ നെഗറ്റീവ് കമൻറ്റും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയത്. ഫേമസ് ആയിട്ടുള്ള ആക്ടർ ആക്ട്രസസ് ചെയ്യുമ്പോൾ അത് നല്ലത്, അവർക്ക് അവിടെ ഒരു നെഗറ്റീവ് കമൻറ്റ് ഇടാനും ഒന്നും ആരുമില്ല. പക്ഷെ ഇവരെ പോലുള്ള കുറച്ച് ഷോർട്ട് ഫിലിംസ്, ഷോർട്ട് വീഡിയോസ് ചെയ്യുന്നവരെയാണ് കുത്തി നോക്കാൻ വരുന്നത്. അതും ആരും ചോദിക്കാനും പറയാനും ഇല്ലാത്തവരെ കുത്തി നോവിച്ചാൽ ആരും തിരിച്ച് ചോദിക്കാനില്ലല്ലോ. പക്ഷേ കാലം മാറി മക്കളെ, അങ്ങനല്ല. ഇവരൊരു കംപ്ലൈൻറ്റ് കൊടുത്താൽ നിങ്ങൾ കുടുങ്ങും. പിന്നെ അവസാനമായിട്ട് ഈ നെഗറ്റീവ് കമൻ്റ് ഇടുന്ന കൂടെ തന്നെ കുറച്ച് തെറിവാക്കുകൾ ഉപയോഗിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരോട് പറയാൻ ഒരു കാര്യമേ ഉള്ളൂ. സൈബർ സെൽ ത്രൂ ആണെങ്കിൽ ആരാണ് ചെയ്തത്, ഫേക്ക് ID ആണെങ്കിൽ പോലും അതാരാണത് ചെയ്തതെന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റും. അതുപോലെ തന്നെ അവർക്ക് അതിൻ്റേതായ തക്കതായിട്ടുള്ള ശിക്ഷയും കിട്ടും. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾക്ക്, ഈ നിലവാരമില്ലാത്ത കാര്യങ്ങൾക്ക് പോവാതിരിക്കുകയാണ് നല്ലത്. ഈ നെഗറ്റീവ് കമൻറ്റും ചീത്ത വിളിക്കും, നെഗറ്റീവ് കമൻറ്റ് ഓക്കെ, പക്ഷേ ഈ സ്ത്രീകളെ ചീത്ത വിളിക്കുന്ന ആ ഒരു കാര്യമൊക്കെ ഒന്ന് ഒഴിവാക്കിയാൽ നിങ്ങളുടെ ആരോഗ്യത്തിന് തന്നെ ആയിരിക്കും നല്ലത്. അപ്പോൾ ഇതും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറും അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കൊണ്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ.